Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീറാണ് പ്രഖ്യാപനം നടത്തിയത്. തുടർന്ന് ശുചിത്വ സന്ദേശ റാലിയും നടത്തി.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
പ്രഖ്യാപനത്തിന് മുന്നോടിയായി പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളും അംഗനവാടികളും മറ്റ് സ്ഥാപനങ്ങളും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹകരണത്തോടെ ഏപ്പിക്കാട് ടൗണിൽ സൗന്ദര്യവൽക്കരണം നടത്തി. കൂടാതെ എല്ലാ പൊതുസ്ഥലങ്ങളിലും വേസ്റ്റ് ബിൻ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിത പ്രഖ്യാപനത്തോടനുബന്ധിച്ച് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പരിസരത്തു നിന്നും ഹരിത റാലി നടത്തി. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സഫിയ വലിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് കെ കബീർ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പ്രഖ്യാപന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ E Nasar, T T Rahmath, Haseena Rafi, Chithra Prabhakaran, Ramya Krishnan, Saritha, P M Rajesh, Binikuttan, വ്യാപാരി വ്യവസായി പ്രതിനിധികളായ ഹനീഫ, സി എം അബൂബക്കർ, ആസൂത്രണ സമിതി vice chairman C T Ibrahim, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഈ മുപ്പത്തിയൊന്ന് കഴിഞ്ഞാൽ നമുക്ക് ശുചിത്വം പരിപാടികൾക്ക് ആരെതിരെ നിൽക്കുന്നുവോ അവർക്കെതിരെ ശിക്ഷണ നടപടികൾ എടുക്കേണ്ടി വരും. അതിന്റെ പ്രഖ്യാപനം കൂടിയാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. ഇതുവരെ നമ്മൾ നടത്തിയത് ഒരുപാട് ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കി, നമ്മൾ ഒരുപാട് അവബോധങ്ങൾ നമ്മൾ നടത്തി, ഒരുപാട് ക്ലാസുകൾ നമ്മൾ കൊടുത്തു. ഇതെല്ലാം നമ്മൾ രണ്ട് വർഷമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ സർക്കാർ പറഞ്ഞത് ഇനി ബോധവൽക്കരണം മതി എന്നാണ്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ശുചിത്വത്തിനെതിരായി മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒക്കെ തകർക്കുമാറ് ആരെങ്കിലും പ്രവർത്തിച്ചാൽ, അത് കച്ചവടമായാലും വീടായാലും സ്ഥാപനങ്ങളായാലും പൊതുജനങ്ങളായാലും അവർക്കെതിരെ ശിക്ഷാ നടപടികൾ എടുക്കണമെന്നാണ്. അത് കൃത്യമായ നിയമങ്ങൾ വന്നു.
News bureau, Melattur.